നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2024 പൊതു തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പുകളിലേക്ക് മുന്നണികൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലും സ്ഥാനാർത്ഥി നിർണയം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളിലേക്ക് കടന്നെങ്കിലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ആരെയും ഉറപ്പിക്കാതെ അങ്ങനെ നിൽക്കുകയാണ്. കാരണം ഒരു സസ്പെൻസ് ആയിട്ടിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കും എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. BJPയുടെ മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരനെ കൊല്ലത്തും പത്തനംതിട്ടയിലും പരിഗണിക്കുന്നുണ്ട്. മാവേലിക്കരയും കോട്ടയവും ഇടുക്കിയും BDJSനാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ISRO chairman S Somanath, മുൻ chairman G Madhavan Nair, Goa governor PS Sreedharan Pillai, metro man E Sreedharan, നടൻ കൃഷ്ണകുമാർ തുടങ്ങിയവരെയാണ് പരിഗണിക്കുന്നത്. ഒ രാജഗോപാലിനെ പോലെ സൗമ്യനും പുരോഗമന പ്രതിച്ഛായയുള്ള വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് ശ്രമം. മതന്യൂനപക്ഷങ്ങളുടെ വോട്ടാണ് തിരുവനന്തപുരം വഴുതിപ്പോകാനിടയാക്കുന്നത്. കുമ്മനം രാജശേഖരനെ പോലെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുള്ളവർക്ക് ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിലെടുക്കാനാകുന്നില്ലെന്നാണ് അനുഭവം. പത്തനംതിട്ടയോടെയാണ് കുമ്മനത്തിൻ്റെ താല്പര്യം. കാരണം ഏറെക്കാലം കുമ്മനത്തിൻ്റെ കർമ്മഭൂമിയായിരുന്ന ശബരിമല ഉൾപ്പെട്ട പത്തനംതിട്ടയിൽ പാർട്ടിക്ക് നല്ല വേരോട്ടമുണ്ട്. നിലയ്ക്കൽ സമരത്തിൻ്റെ നായകൻ കൂടിയാണല്ലോ കുമ്മനം. അതുപോലെ തന്നെ ശബരിമല യുവതീ പ്രവേശ വിഷയത്തിലും സജീവമായ ഇടപെടൽ. പത്തനംതിട്ടയിൽ കുമ്മനത്തിൻ്റെ സാന്നിധ്യം ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി റിപ്പോർട്ട്. അതേസമയം ഈയിടെ പാർട്ടിയിലേക്ക് എത്തിയ PC ജോർജോ മകൻ ഷോൺ ജോർജോ പത്തനംതിട്ടയിൽ എത്തുകയാണെങ്കിൽ കുമ്മനത്തെ കൊല്ലത്ത് പരിഗണിക്കും എന്നാണ് അറിയുന്നത്. പാർട്ടിയിലെത്തിയ അനിൽ ആന്റണിയെയും പത്തനംതിട്ടയിൽ പരിഗണിക്കുന്നുണ്ട്. എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളാണ് അനിൽ ആന്റണിയെ പരിഗണിക്കുന്ന മറ്റ് മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ മത്സരിച്ച K Surendran ഇക്കുറി മത്സര രംഗത്തുണ്ടാകില്ലെന്നാണ് സൂചന. പ്രമുഖ വനിതാ നേതാവും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശോഭാ സുരേന്ദ്രനെ പാലക്കാട്ടും കോഴിക്കോട്ടും പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ മികച്ച പ്രകടനമാണ് ശോഭ നടത്തിയത്. ശോഭാ സുരേന്ദ്രന് ആറ്റിങ്ങലായിരുന്നു നോട്ടം. പക്ഷേ കേരളത്തിലെ BJPയിലുള്ള ഗ്രൂപ്പിസം കാരണം ശോഭാ സുരേന്ദ്രനെ ആറ്റിങ്ങലിൽ നിന്ന് തുരത്തി ഓടിക്കുകയാണ് ചെയ്തത്. പാലക്കാട് സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറും കോഴിക്കോട് സംസ്ഥാന ജനറൽ സെക്രട്ടറി MD രമേശും പരിഗണനയിലുണ്ട്. വടകരയിൽ സജീവൻ തന്നെ മത്സരിച്ചേക്കും. കണ്ണൂരിൽ C രഘുനാഥിനെ ആലോചിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. വയനാട് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വന്ന ശേഷമേ തീരുമാനമുണ്ടാവൂ. ഇക്കുറി BJP സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ മത്സരിക്കുക എന്നറിയുന്നുണ്ട്. കാസർഗോഡ് രവീശതന്ത്രി തന്നെയാകും സ്ഥാനാർത്ഥി. വനിതാ സ്ഥാനാർത്ഥിയെയും പരിഗണിക്കുന്നുണ്ട്.
എറണാകുളത്ത് KS Radhakrishnan പട്ടികയിലുണ്ട്. പക്ഷേ രാധാകൃഷ്ണനെ ആലപ്പുഴയിലേക്ക് നിയോഗിക്കാൻ ഇവിടെയുണ്ട്. കാരണം 2019 രാധാകൃഷ്ണൻ ഒരു വൻ ലീഡ് തന്നെ ആലപ്പുഴയിൽ നേടുകയുണ്ടായി. ആലത്തൂരിൽ പട്ടിക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാടായിരിക്കും സ്ഥാനാർത്ഥി. അനിൽ ആന്റണി അല്ലെങ്കിൽ ചാലക്കുടിയിൽ സംസ്ഥാന വക്താവ് TP സിന്ധുമോളെ സ്ഥാനാർത്ഥിയാക്കാനും ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ AN രാധാകൃഷ്ണനായിരിക്കും അവിടെ മത്സരിക്കുക. BDJS നേതാവും NDA കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. മത്സരിക്കുകയാണെങ്കിൽ അത് കോട്ടയത്തായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്.